അസ്സലാമു അലൈക്കും. നല്ല പഴുത്ത പപ്പായയുടെ ഒരു കാ ഭാഗം കഷ്ണം, ചെറിയൊരു കഷ്ണം വെച്ചിട്ട് നല്ല ബ്യൂട്ടി സോപ്പ് എന്ന് പറഞ്ഞാൽ ഇതിന് പ്രത്യേകിച്ച് ഒരു ചിലവില്ലെങ്കിലും ഇത് നമുക്ക് ഒരുപാട് ഗുണം ചെയ്യട്ടെ. നമ്മുടെ ശരീരത്തിനും മുഖത്തിനും ഒക്കെ നല്ല ബ്രൈറ്റ്നെസ് കിട്ടാനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ആ ഒരു ചുണങ്ങ്, ഈ ഒരു ചൂട് കാലത്തൊക്കെ ചൂടുകുരു, ഇനിയിപ്പോൾ തണുപ്പ് കാലത്തായാലും ഒരുമാതിരി എന്തോ എവിടെ നോക്കിയാലും നമ്മളെ സ്കിന്നിന് പ്രശ്നങ്ങളാണല്ലോ വരിക. എല്ലാ അന്തരീക്ഷത്തിലും ചില സ്കിന്നുകൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടാറുണ്ട്. അപ്പോൾ അത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ വേഗം കടയിലേക്ക് ഓടിയിട്ട് നല്ല ആയുർവേദിക് സോപ്പൊക്കെ വാങ്ങിക്കൊണ്ടുല്ലേ. പക്ഷെ അതിലൊക്കെ നമുക്കൊരു ഉറപ്പുമില്ലല്ലോ. ആയുർവേദിക് സോപ്പാണെങ്കിലും ഇതിലെന്താ കൂട്ടുന്നൊന്നും ഒരു ഉറപ്പുണ്ടാവില്ല. എന്നാൽ നമ്മളെ വീട്ടിൽ പ്രസവിച്ച് കിടക്കുന്ന കുട്ടികൾ മുതൽ പ്രായമായവർക്ക് വരെ യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ നമുക്ക് മനസ്സറിഞ്ഞ് സന്തോഷത്തോടു കൂടി തേക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ബ്യൂട്ടി പപ്പായ സോപ്പാണ് കേട്ടോ നമ്മളിന്നിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതിന് ഒരുപാട് ചിലവൊന്നുമില്ല മക്കളെ. ഒരു പപ്പായ, ഇനിയിപ്പോൾ നമ്മളെ വീട്ടിൽ അധികം ആളുകളുടെ വീട്ടിലും പപ്പായ ഉണ്ടാവും. പക്ഷേ എന്താ പറയുക, പച്ച കർമൂസ, നമ്മളെ നാട്ടിലിതിന് കർമ്മത്തി കർമൂസ എന്നൊക്കെ ഉണ്ടോ പറയാം. ഇനിയിപ്പോൾ നിങ്ങളെ നാട്ടിലെന്താ പറയാന്നറിയില്ല, എന്തെങ്കിലുമൊക്കെ പറഞ്ഞോന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, അത് നമുക്കും കൂടെ ഒന്ന് അറിയാലോ. പിന്നെന്ന് പറഞ്ഞാൽ പപ്പായ എന്നാണ്. പപ്പായ എന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാവർക്കും മനസ്സിലാവൂലേ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പപ്പായ എന്ന് പറഞ്ഞത്. ഇനി മനസ്സിലാവാത്ത ആരും ഉണ്ടാവാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലുള്ള സോപ്പൊക്കെ നമ്മൾ പപ്പായയുടെ ചെറിയൊരു കഷ്ണം വെച്ചിട്ട് ചെയ്താൽ ഒരുപാട് ക്യാഷ് നമുക്ക് ലാഭമാണ്. കുറഞ്ഞ പൈസ നമ്മൾ ചിലവാക്കി കഴിഞ്ഞാൽ ഒരുപാട് പൈസേന്റെ ലാഭം കിട്ടും. ഇനി ലാഭം മാത്രമല്ല, നമ്മുടെ ശരീരത്തിന് മുഖത്തിനും ഒക്കെ ഒരുപോലെ ഗുണം ചെയ്യുന്ന ഒരു സോപ്പും കൂടെയാണ് കേട്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തതെന്ന് വെച്ചാൽ, വീട്ടിലിപ്പോൾ പപ്പായ ഉണ്ടാകണ എല്ലാ വീട്ടിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിയ പപ്പായ ഉണ്ടോ, ഉള്ളത് പറയാലോ. കടയിൽ നല്ല പപ്പായ ഉണ്ടാവും, നല്ല പഴുത്ത പപ്പായ നോക്കിയിട്ട് തന്നെ വാങ്ങുക. ഇനിയിപ്പോൾ ഇതിന് മധുരം ഉണ്ടോ മധുരമില്ലേ എന്നുള്ള പ്രശ്നമൊന്നുമില്ലല്ലോ. നമുക്ക് ശരീരത്തിന് തേക്കാനാകുമ്പോൾ എന്തിനല്ലേ മധുരമൊക്കെ നോക്കണേ. അപ്പോൾ നമ്മൾ ഏത് സമയത്തായാലും എന്ത് ഫ്രൂട്ട്സ് വാങ്ങുകയാണെങ്കിലും അത് മധുരം ഉണ്ടോ നോക്കൂലേ, പുളിയാണോ മധുരമുണ്ടോ അതല്ലേ മധുരമില്ലേ പുളിയില്ലേ എന്നൊക്കെ ശ്രദ്ധിക്കും. പക്ഷേ ഈ ഒരു സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വാങ്ങുന്ന സമയത്ത് പപ്പായ മധുരം ഉണ്ടോ എന്ന് നോക്കണ്ട, നല്ലോണം പഴുത്തിട്ടുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതിയാവും കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഒരു പപ്പായന്റെ കാ ഭാഗമാണ് എടുത്തത്. അത് നല്ലോണം ഒന്ന് തൊലിയൊക്കെ ചെത്തി ഈ കുരുവൊക്കെ കളഞ്ഞ് ദാ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല പോലെ ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ ചെറിയ ജാറിലിട്ടിട്ട് അരച്ച് കഴിഞ്ഞാൽ എന്താ അറിയോ, നമുക്കത് അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നും വരില്ല. നേരെ മറിച്ച് കുറച്ച് വലിപ്പമുള്ള ജാറിലൊക്കെ ആകുമ്പോൾ നമ്മൾ തേങ്ങ അരിയൊക്കെ അരക്കണ ജാറിലൊക്കെ ആകുമ്പോൾ എന്താ പറയുക, ശരിക്കും ഫൈനായിട്ട് പൊടിഞ്ഞ് അരിഞ്ഞ് കിട്ടൂല. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മൾക്ക് അരിച്ചെടുക്കേണ്ട ആവശ്യമൊക്കെ വരും. ചെറുതായിട്ട് തരികളൊന്നും പാടില്ല കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു സോപ്പിന്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ലോണം അരച്ചെടുക്കുക. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് ഇതുപോലെ ചെറിയ ജാറ് മൂർച്ചയുള്ളതില്ലാന്നുണ്ടെങ്കിൽ വലുതിലിട്ട് അരിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യുക, ഒരു ജ്യൂസ് അരിപ്പയിൽ വെച്ചിട്ട് ഒന്ന് അരിച്ചെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നമ്മളെ പ്രശ്നങ്ങളൊക്കെ തീരും. അപ്പോൾ ഇതാ ഞാൻ ചെറിയ ജാറിട്ട് അരച്ചുകൊണ്ട് തന്നെ ഇതിൽ കട്ടകളോ പൊടിയാത്തതോ അരിയാത്തതോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല എളുപ്പത്തിൽ നമുക്ക് സോപ്പ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും ചെയ്യും. അപ്പോൾ ഇത്തരം എന്താണ് ജാറുകളൊക്കെ ഉണ്ടെങ്കിൽ അതന്നെ എടുക്കട്ടോ. പിന്നെ ഇനിയിപ്പോൾ നിങ്ങളത് പൊടിഞ്ഞിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ, അരിപ്പിയിൽ വെച്ച് അരച്ചാൽ പ്രശ്നങ്ങൾ തീരും ചെയ്യും. പിന്നെ ഇതിലേക്ക് ഒരുപാട് വെള്ളം ചേർക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറൊന്ന് ചുഴറ്റിയെടുക്കട്ടെ എന്നൊന്നും കരുതരുത്. മിക്സിയുടെ ജാറ് നിങ്ങൾ കൈ വെച്ചിട്ട് വടിച്ചിട്ടാൽ മതി. എന്താണെന്ന് വെച്ചാൽ ഇതിലേക്ക് വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം നമ്മൾ ഇത് അരച്ചെടുക്കുന്ന സമയത്ത് കാ കപ്പ് ചേർത്തിട്ടുണ്ട്. കാ കഷ്ണം പപ്പായ എടുക്കുകയാണെങ്കിൽ കാ ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. കാ ഗ്ലാസ് കാ കപ്പ് എന്നൊക്കെ പറയാം വെള്ളമാണ് എടുക്കേണ്ടത്. പിന്നെ മിക്സിയുടെ ജാറൊന്നും ചുഴറ്റിയെടുക്കരുത്. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് വെള്ളം ആയി കഴിഞ്ഞാൽ നമ്മുടെ സോപ്പ് നല്ലൊരു ഉറപ്പുണ്ടാവില്ല. അതാണ് പ്രശ്നം. നമുക്ക് സോപ്പ് ഉറപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വെള്ളത്തിന്റെ അളവ്, അതുപോലെ തന്നെ പപ്പായ ഇനിയിപ്പോൾ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അര പപ്പായ ഒന്നും എടുക്കരുത്. സോപ്പിന്റെ അളവ് കൂടുതൽ കിട്ടും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ സോപ്പ് നല്ലൊരു അലീസായിട്ടാണ് കേട്ടോ കിട്ടുക. നല്ല കട്ടി, നല്ല തിക്കായിട്ട് നല്ല ഉറപ്പിൽ സോപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അളവ്, ഇൻഗ്രീഡിയൻസിന്റെ അളവ് കുറക്കുക. അതുപോലെ തന്നെ ഇനിയിപ്പോൾ കുറേ ഇൻഗ്രീഡിയൻസ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലത്തെ സോപ്പ് ബേസ് നിങ്ങൾ ചെയ്യുമ്പോൾ അര കിലോന് ഒക്കെ എടുക്കുക. ഞാനൊരു കാ ഭാഗം പപ്പായ എടുത്തപ്പോൾ ഇതാ അര കിലോ സോപ്പ് ബേസാണ് എടുത്തിട്ടുള്ളത്. സോപ്പ് ബേസ് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം, പെട്ടെന്ന് മെൽറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഞാൻ മുഴുവനും കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾ സോപ്പ് ബേസ് നിങ്ങളെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ എവിടെ നിന്നും കിട്ടാനൊന്നും നിവർത്തില്ല, പപ്പായ സോപ്പ് തേക്കും വേണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നല്ല എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒരു PA soap വാങ്ങിയിട്ടുണ്ടാക്കിയോളുണ്ടാ. ഒരു PA soap വാങ്ങിയിട്ട് ഒരു ചെറിയൊരു കഷ്ണം പപ്പായ എടുക്കുക. ഒരുപാട് പപ്പായ എടുക്കരുത്. 2 PA സോപ്പൊക്കെ വാങ്ങുകയാണെങ്കിൽ ഇതാ ഇതുപോലെ ചെറിയൊരു കാഭാഗം പപ്പായ എടുത്തോളി. അപ്പോൾ ഇതാ ഞാൻ പപ്പായ നല്ലോണം അരച്ച് PS എന്താണ് ബേസൊക്കെ സോപ്പ് ബേസൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇനി നമുക്ക് സോപ്പ് ബേസ് നല്ല പോലെ ഒന്ന് മെൽട്ടാക്കിയിട്ടെടുക്കണം. അപ്പോൾ ഇതാ സോപ്പ് ബേസ് മെൽട്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ ലേശം വെള്ളം വെക്കട്ടോ. ഒരു ഗ്ലാസ്സോ 2 ഗ്ലാസ്സൊക്കെ വെള്ളം വെക്കുക. ഞാനിപ്പോൾ ഒരു 1.5 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ആ ഒരു വെള്ളം തിളക്കാനാവുമ്പോഴോ ഇനി തിളച്ചിട്ടൊക്കെ ഇതുപോലെ ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഈ സോപ്പ് ബേസ് ഇട്ട് കൊടുത്താൽ സോപ്പ് ബേസ് പെട്ടെന്ന് ഇതാ മെൽട്ടായിട്ട് കിട്ടും. വെള്ളം തിളക്കാൻ തുടങ്ങുമ്പോഴേക്കും നമ്മുടെ സോപ്പ് ബേസ് മെൽട്ടാവും കേട്ടോ. ഈ നല്ലോണം അതിന്റെ ആ ഒരു അംശം പോലും ഇല്ലാതെ മെൽട്ടായിട്ട് കിട്ടണം. അപ്പോഴാണ് നമ്മുടെ സോപ്പ് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് പേര്, ഞാനിപ്പോൾ 2 ദിവസം മുമ്പ് ഒരു സോപ്പിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പ് ഒരു 4 ദിവസം മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ്, ഒന്ന് ക്യാരറ്റും മഞ്ഞളും വെച്ചിട്ട് നല്ലൊരു ബ്യൂട്ടി സോപ്പാണ്. അതുപോലെ തന്നെ പിന്നെ ഒരു പച്ചരി വെച്ചിട്ടുള്ള നല്ലൊരു ബ്യൂട്ടി സോപ്പാണ് കേട്ടോ. ഇനിയിപ്പോൾ ശരീര സൗന്ദര്യം ആഗ്രഹിക്കണോലൊക്കെ ഉണ്ടെങ്കിൽ, ആർക്കല്ലേ ഇത്തിരി സൗന്ദര്യമൊക്കെ ആഗ്രഹമില്ലാതിരിക്കുക, അങ്ങനത്തെവർക്കൊക്കെ നല്ല നാച്ചുറലായിട്ടുള്ള സോപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പേസ്റ്റ് നല്ല പോലെ ഒന്ന് മെൽട്ടായി വരുന്ന സമയത്ത് ഇതിലേക്ക് നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ പിയേഴ്സ് സോപ്പിന്റെ ആ ഒരു സ്മെല്ലുള്ള ഇത് ഈ ഒരു അത്രയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിപ്പോൾ നിങ്ങൾക്ക് കടയിൽ നിന്നൊക്കെ സോപ്പ് ബേസ് വാങ്ങാൻ എവിടെയാണോ നിങ്ങൾ കയറുന്നത് അവിടെ നിന്ന് കിട്ടും. ഏത് സ്മെല്ലിലാണോ നിങ്ങൾക്ക് വേണ്ടത് അതിനൊക്കെ ഈ ഒരു എസൻസ് നമുക്ക് കിട്ടും. എന്താ വെച്ചാൽ ഇതിന് വലിയ വില ഒന്നുമില്ല കേട്ടോ, ഒരു 40 രൂപയുള്ളൂ. 40 രൂപ കൊണ്ട് നമുക്ക് ഇഷ്ടം പോലെ സോപ്പ് ഉണ്ടാക്കാനുള്ള പെർഫ്യൂം ഇതിൽ നിന്ന് കിട്ടും. അപ്പോൾ ഞാനൊരു 2-ഓ 3 സ്പൂണൊക്കെ ഈ പെർഫ്യൂം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒഴിക്കണത്തോളം സ്മെല്ല് കൂടെയുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് ഈ ഒരു പെർഫ്യൂം ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കണ പെർഫ്യൂം ഉണ്ടാവുമല്ലോ ശരീരത്തിന് വേണ്ടിയിട്ട്, നല്ല എങ്ങോട്ടെങ്കിലുമൊക്കെ പോകാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ നല്ല പെർഫ്യൂം ഉപയോഗിക്കില്ല, അത് ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു മൂടിയൊക്കെ ഒഴിച്ചു കൊടുത്താൽ നല്ല അടിപൊളി സ്മെല്ലുള്ള സോപ്പ് കിട്ടും. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള പപ്പായ ഉണ്ടല്ലോ, അതിന്റെ ആ ഒരു പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇപ്പം തന്നെ ഈ അടുക്കള മൊത്തം നല്ലൊരു മണമാണ് കേട്ടോ. ഞാനിപ്പോൾ മിനിയാന്നൊരു സോപ്പ് ഉണ്ടാക്കിയിട്ട് എന്റെ വീട്ടിൽ ഗസ്റ്റ് വന്നപ്പോൾ പറയുകയാണ്, എന്താ ഇവിടെ വല്ലാത്തൊരു സ്മെല്ലുണ്ടല്ലോ, നല്ലൊരു സ്മെല്ല്, വല്ലാത്തൊരു സുഖമുള്ളൊരു സ്മെല്ല് എന്നൊക്കെ. അപ്പം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സോപ്പ് ഉണ്ടാക്കിയ അടുക്കള ഡൈനിങ് ഹാൾക്കൊക്കെ സ്മെല്ലെത്തിയതാണ്. അപ്പം നല്ല മണമാണ്. അവരോട് പറഞ്ഞിട്ടത് സോപ്പ് മണക്കുകയാണെന്ന്. അപ്പോൾ അവർക്ക് നല്ല ഇഷ്ടമായിട്ട് വേണമെന്നൊക്കെ പറഞ്ഞ്, പൈസക്ക് വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ വിചാരിച്ച് നമ്മളെ അടുത്ത ബന്ധുക്കാരോടൊക്കെ എങ്ങനെ പൈസ വാങ്ങുക. അപ്പോൾ എന്ത് ചെയ്ത് ഞാൻ 2-3 എണ്ണമൊക്കെ ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്നോട് പറഞ്ഞു, ആ വീഡിയോന്റെ ലിങ്ക് ഒന്ന് അയക്ക്, ഞങ്ങൾക്ക് ഉണ്ടാക്കാനാണ്, അത്രക്കും ഇഷ്ടമായി മണം, വീട്ടിലുള്ളവർക്കൊക്കെ ഇഷ്ടമായി, നല്ല സോപ്പാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എന്താ വെച്ചാൽ ലിങ്കൊക്കെ അയച്ചു കൊടുത്ത്. എനിക്ക് ചാനലുള്ളത് അവർക്ക് ശരിക്കും അറിയില്ലേന് കേട്ടോ, ആരാന്നൊന്നും അറിയില്ല. വീഡിയോ ഒക്കെ കാണലുണ്ട്, പക്ഷെ എന്റെ ചാനലാണെന്ന് അറിയില്ല ഇനി പറഞ്ഞു. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല കേട്ടോ എനിക്ക് ചാനലുള്ളതൊന്നും. എല്ലാവരും നമ്മളെ ഫ്രണ്ട്സും എല്ലാവരും അവർ എങ്ങനെയൊക്കെയോ കണ്ടുപിടിച്ച് അറിഞ്ഞെന്നല്ല, ഞാൻ ആർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ആരോട് പറയുക ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് എന്നിട്ട് ഏതായാലും ഓല് കണ്ട് ഇന്നലെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ്, അപ്പോൾ നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഓൽക്ക് സോപ്പ് മോൾഡ് ഇല്ല, അപ്പോൾ അതാണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ് നമ്മളെ വീട്ടിൽ ഏതൊരു കുണ്ടൻ പാത്രം ചെറുതുണ്ടെങ്കിലും നമുക്ക് ചെയ്തെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇതുപോലെ 2-3 നമ്മൾ ചെറിയ കുട്ടികളൊക്കെ സ്കൂൾ കൊണ്ടുവരുന്ന ചുറ്റുപാത്രത്തിലുള്ള കൂട്ടാൻ പാത്രം ഉണ്ടല്ലോ, അതിൻ്റെ മൂടിയിലും ചെറിയ ഒരു 2 പാത്രത്തിലും ഒരു എന്താണ് പേപ്പർ ഗ്ലാസ്സിലും ഒക്കെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അതിൽ ലേശം ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്തിട്ട് ഇതുപോലെ നമ്മുടെ ഈ ഒരു സോപ്പിനുള്ള ഇത് നല്ലോണം ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ സോപ്പ് മോൾഡിലും ലേശം ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷെ നമ്മൾ ഈ ഒരു സ്റ്റീൽ പാത്രത്തിൽ ചെയ്യുമ്പോൾ എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് ഇത് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ പേപ്പർ ഗ്ലാസ് ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് നമുക്ക് വിട്ട് കിട്ടാനൊക്കെ സഹായിക്കും. കേക്ക് മോൾഡ് ഇല്ലാത്തവർക്കാണ് കേട്ടോ, ഉണ്ടെങ്കിൽ അതന്നെ ഒഴിക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഈ ഉണ്ടാക്കിയ അളവെന്ന് പറഞ്ഞാൽ ഈ കേക്ക് മോൾഡിൽ കറക്റ്റായിട്ടുണ്ടാവും. പക്ഷേ ഞാൻ ഈ ഒരുപാട് ആളുകളുണ്ടാവും ഈ മോൾഡില്ലാത്തവർക്ക് ഇനി സോപ്പ് ഉണ്ടാക്കാൻ കഴിയൂല പറ്റൂല എന്ന് വിഷമിക്കുന്ന ആളുകൾ, ഓൽക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു ഗ്ലാസ്സിൽ ഇതിലൊക്കെ ഒഴിച്ചത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മുഖത്തിന് നല്ലൊരു ഗുണം ചെയ്യണ, ശരീരത്തിനൊക്കെ നമ്മളെ സ്കിന്നിനൊക്കെ ഗുണം ചെയ്യണ ഒരു സംഭവമാണ് the vitamin E capsule. ഇത് ഞാൻ ഇപ്പോൾ തീ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. പപ്പായ സോപ്പൊക്കെ ഉണ്ടാക്കുമ്പം ഒരുവിധ ആളുകളൊക്കെ ബ്യൂട്ടി ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ എന്ത് ചെയ്യുക, ഇതിൽ നിന്നൊരു രണ്ടെണ്ണോ മൂന്നെണ്ണോ പൊട്ടിച്ചിട്ട് നമ്മൾ ഈ ഒരു ഇത് നമ്മളിങ്ങനെ മെൽട്ടാക്കി എടുക്കുമല്ലോ, അന്നേരം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പപ്പായൻ്റെ ജ്യൂസ് ഒഴിക്കണ സമയത്തൊന്ന് ഇളക്കിയിട്ട് ബാക്കി സമയം ഇത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഒഴിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാനിത് മുഴുവനും ഒഴിച്ചെടുത്ത് ഒരു മണിക്കൂറായിട്ടേ കഴിഞ്ഞിട്ടുള്ളൂ. 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യുക, വേണമെങ്കിൽ 4-5 മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യുക. ഞാനൊരു മണിക്കൂറായപ്പോഴേക്കും നമ്മുടെ സോപ്പ് നല്ല പോലെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് ഒഴിച്ച് കൊടുക്കണ സമയത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാനൊന്നും നിൽക്കരുതിട്ട് സെറ്റാണ് വരെ ഒന്ന് ക്ഷമിച്ച് നിൽക്കുക. കുട്ടികളൊക്കെ വന്ന് തൊടുകയാണെങ്കിൽ അവരോടൊക്കെ പറയുക സോപ്പ് കേടാവും എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ rithu ഇടയ്ക്കിടയ്ക്ക് വന്ന് നെക്കി നോക്കും കേട്ടോ. അപ്പോൾ ഞാൻ പറയലാണ് തൊടല്ലേന്ന്. അപ്പോൾ ഇതാ മാഷാ അല്ലാ അടിപൊളി സോപ്പാണ്, നല്ല കട്ടിയുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഇതൊരു 100 ഗ്രാമിൻ്റെ സോപ്പാണ് കിട്ടുന്നത് ഈ ഒരു മോൾഡിൽ ഒഴിക്കുമ്പോൾ ഓരോ കുഴിയിലും. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾക്കൊരു 50 അല്ലാ ചാടിപ്പോയി കണ്ടില്ല, വക്കിനൊന്നും ഒരു കുഴപ്പം പറ്റിയിട്ടില്ല, അങ്ങനെ വീണ്ടും കൂടെ ഒരു കുഴപ്പം പറ്റിയിട്ടില്ല. അപ്പം നല്ല സോപ്പാണ്, നല്ല ഉറപ്പുണ്ട് കേട്ടോ. അപ്പം 500 ഗ്രാം ബേസിൻ വെച്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുക, നല്ല ഉറപ്പുള്ള സോപ്പ് ഇട്ടുക. നമ്മൾ ബേസിൻ കുറച്ച് കഴിഞ്ഞപ്പോഴൊക്കെ ചാടി പോകുന്നുണ്ട്. ബേസിൻ കുറച്ചിട്ട് നമ്മൾ സോപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ചൊരു ഉറപ്പ് കുറഞ്ഞ സോപ്പ് പോലെ ഇരിക്കും. അപ്പോൾ ഒരു 500 ഗ്രാം ബേസ് വെച്ചിട്ട് ചെയ്യുമ്പോൾ നമ്മൾ 100 ഗ്രാമിൻ്റെ സോപ്പാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 7-8 സോപ്പ് ഉണ്ടാക്കിയെടുക്കുക. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സോപ്പ് ഉണ്ടാക്കിയെടുക്കുക. അതല്ല നിങ്ങൾ 50 ഗ്രാമിലാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ചില മോൾഡ് 50 ഗ്രാമിൻ്റെ ആയിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ 100 ഗ്രാമിൻ്റെ മോൾഡാണ് നിങ്ങളെ കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ അതിന് പകുതിയായിട്ട് ഒഴിച്ചെടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇതിലൊരു കുഴിയിൽ പകുതി ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ 50 ഗ്രാമിൻ്റെ ആണെങ്കിൽ ഏകദേശം നമുക്കൊരു 15 സോപ്പ് വരെ ഉണ്ടാക്കിയെടുക്കാം.
നമ്മളെ വീട്ടിൽ കുഞ്ഞുങ്ങളൊക്കെ സോപ്പ് കൊണ്ടും വെള്ളം കൊണ്ടൊക്കെ കളിക്കൂലേ, അപ്പോഴൊക്കെ എന്ത് ചെയ്യുക, ഇത്തരം സോപ്പുകൾ ചെറുതായിട്ടൊന്ന് കുറക്കട്ടെ, അളവ് കുറച്ചിട്ട് 50 ഗ്രാമിന്റെ ഒക്കെ ഉണ്ടാക്കണമായിരിക്കും നന്നാവുക. കാരണം അല്ല കയ്യിലൊതുങ്ങാനൊക്കെ നല്ലത് 50 ഗ്രാമിന്റെ ആണ്. അപ്പോൾ ഞാൻ 100 ഗ്രാമിന്റെ സോപ്പാണ് ഉണ്ടാക്കിയത്. പിന്നെ ഈ മോൾഡിലൊക്കെ ഈ ചെറിയ ചെറിയ പാത്രത്തിലൊക്കെ ഉള്ളത് ചിലത് 50 ഗ്രാം ഉണ്ടാവും, ചിലത് 75 ഗ്രാം ഉണ്ടാവും, ചിലത് 100 ഗ്രാം ഉണ്ടാവും ഒക്കെ ഉണ്ടാവും കേട്ടോ. നമ്മളെ വീട്ടിലല്ലേ, വിൽക്കാനൊന്നുമല്ലല്ലോ. വിൽക്കാനാകുമ്പോൾ ഒക്കെ നമുക്ക് കറക്റ്റ് അല്ലാഞ്ഞാൽ, അളവ് കറക്റ്റ് അല്ലാഞ്ഞാൽ നമ്മൾ അതിന് വാങ്ങണ ക്യാഷ് നല്ലതാവില്ലല്ലോ. കൂടിപ്പോയാൽ കുഴപ്പമില്ല, അളവ് കുറഞ്ഞാൽ പിന്നെ പറ്റിക്കല്ലേ. അപ്പോൾ നിങ്ങൾ വിൽക്കണ സോപ്പൊക്കെ നിങ്ങൾ സെയിലൊക്കെ ചെയ്യുകയാണെങ്കിൽ അളവ് കറക്റ്റായിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു മോൾഡത്തൊക്കെ പെട്ടെന്ന് തന്നെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സ്റ്റീൽ പാത്രത്തിലുള്ളത് നമ്മൾ കത്തി കൊണ്ട് എന്തെങ്കിലും സ്പാച്ചിൽ വെച്ചിട്ടൊക്കെ ഒന്ന് സൈഡൊക്കെ ഒന്ന് വിടിയിച്ച് കൊടുത്തിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കിട്ടും. ഏതായാലും മക്കളെ, നമുക്ക് ചെറിയ ചെറിയ സോപ്പുകളൊക്കെ ഉണ്ടാക്കിയിട്ട് മുഖം കഴുകാൻ മാത്രമാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ചെറുതാക്കി ചെറിയ ചെറിയ പാത്രത്തിൽ ഒഴിച്ചെടുക്കുക, അല്ലെങ്കിൽ ചെറിയ അച്ചുണ്ടാവും അതിലൊക്കെ ഒഴിച്ചെടുക്കുക കേട്ടോ. അപ്പം ഞാൻ മുമ്പൊക്കെ ഇട്ട സോപ്പിന്റെ വീഡിയോ ഒക്കെ താഴെയൊക്കെ കുറേ ആളുകൾ ഡൗട്ടൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതിന് റിപ്ലൈ ഞാൻ അതിലൂടെ തരാത്ത, എനിക്ക് എഴുതാനൊന്നും ശരിക്കും സമയം കിട്ടാൻ ഒരുപാട് തിരക്കൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അതിന് കേട്ടാ. അപ്പം വിചാരിക്കും ഈ വീഡിയോയിൽ പറയാലോ എന്ന്. അപ്പോൾ വീഡിയോയിൽ ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ ഒരു ഡൗട്ട് എന്താ വെച്ചാൽ ഇത്രയും നല്ല സോപ്പിനൊക്കെ എങ്ങനെ നമ്മൾ ക്യാഷൊക്കെ സെയിൽ ചെയ്യണം വാങ്ങേണ്ടതെന്നാണ്. അപ്പോൾ നമുക്ക് ഈ സെയിൽ ചെയ്യുമ്പോൾ നമ്മൾ വീട്ടിൽ നാച്ചുറലായിട്ട് ഉണ്ടാക്കിയെടുത്ത സോപ്പായതുകൊണ്ട് തന്നെ അതിന് വില നമ്മൾ ഒരു സോപ്പിന്, സാധാരണ ഒരു സോപ്പിന് പിയേഴ്സ് സോപ്പിനൊക്കെ 40 രൂപയൊക്കെ ആണെങ്കിൽ ഇതിന് നമുക്കൊരു 50-60 രൂപ ഒക്കെ വാങ്ങട്ടോ. കാരണം എന്താ വെച്ചാൽ നല്ല നാച്ചുറലായിട്ടുള്ള സോപ്പല്ലേ, അതുകൊണ്ട് നമുക്ക് അതിന് താല്പര്യമുള്ളവർ വാങ്ങിയാൽ മതി എന്ന് വിചാരിച്ചാൽ മതി. അപ്പോൾ ആളുകൾ വാങ്ങും, എന്നല്ലാതെ നമ്മൾ വില കുറച്ച് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ എന്താ വെച്ചാൽ സെയിലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇത്തിരിയൊക്കെ ലാഭവും വേണ്ടേ. അപ്പോൾ സോപ്പ് ബേസൊക്കെ വെച്ച് ചെയ്യുമ്പോൾ നമ്മളൊരു 7-8 സോപ്പൊക്കെ അല്ലേ നമ്മൾ ഒരു 100 രൂപ 125 രൂപേന്റെ സോപ്പ് ബേസൊക്കെ വെച്ചിട്ട് ചെയ്യണേ. അപ്പോൾ അതിനനുസരിച്ചുള്ള പൈസ നിങ്ങൾ വാങ്ങിക്കോളൂ കേട്ടോ. അങ്ങനെയാണ് ഇതിന്റെ ഒരു വില കണക്കാക്കല്. പിന്നെ അതിൽ കൂടുതൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങാം, ഇനി കുറച്ചിട്ട് വാങ്ങണമെങ്കിൽ വാങ്ങാം. ഞാൻ എന്റെ ഒരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. ഞാൻ ഏതായാലും സെയിലൊന്നും ചെയ്യല്ലേ, ഞാൻ വീട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഉണ്ടാക്കണേ. പിന്നെ അതുപോലെ തന്നെ എന്താണ് ഈ സോപ്പ് ഉറപ്പ് കിട്ടാൻ എന്താ ചെയ്യേണ്ടത്, ഉറപ്പ് കിട്ടണില്ല സോപ്പ് ഉണ്ടാക്കിയിട്ടെന്നൊക്കെ പറയണ ഒരുപാട് പേരുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ സോപ്പ് ഉറപ്പ് കിട്ടാത്തത് നമ്മൾ സോപ്പ് ബേസ്, ഇനിയിപ്പോൾ സോപ്പ് വെച്ചിട്ട് സോപ്പ് ഉണ്ടാക്കുകയാണെങ്കിലും സോപ്പ് ബേസ് വെച്ചിട്ട് സോപ്പ് ഉണ്ടാക്കുകയാണെങ്കിലൊക്കെ അളവ് കറക്റ്റ് ആവുക എന്നുള്ളതാണ്. 500 ഗ്രാം സോപ്പ് ബേസിന് ഒരു 7-ഓ 8ഓ സോപ്പ് ഉണ്ടാക്കാൻ പാടുള്ളൂ. അതിൽ കൂടുതൽ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ഒരു പക്ഷേ ഇൻഗ്രീഡിയൻസ് കൂട്ടും, വെള്ളം അതുപോലെ തന്നെ ഇനിയിപ്പം ക്യാരറ്റ് വെച്ചിട്ടാണോ പപ്പായ വെച്ചിട്ടാണോ എന്ത് വെച്ചിട്ടാണോ നിങ്ങൾ ചെയ്യണത് അതിന്റെ അളവ് കൂട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് കൂട്ടരുത്. അതിനൊക്കെ ഒരു കറക്റ്റ് പാകമുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ്, ഞാനിപ്പോൾ ഒരു അര കിലോ വെച്ചിട്ട് ചെയ്യുമ്പോൾ കാ ഭാഗമല്ലേ പപ്പായ എടുത്ത് അതുപോലെ എടുക്കുക. അതുപോലെ തന്നെ ഞാൻ ക്യാരറ്റിന്റെ വീഡിയോ ചെയ്തപ്പോൾ ക്യാരറ്റിന്റെ അളവ് കറക്റ്റ് പറഞ്ഞു തന്നിട്ടുണ്ട്, അതെടുക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ സോപ്പ് നല്ല ഉറപ്പായിട്ട് കിട്ടും. പിന്നെ ഇതാ നിങ്ങൾക്ക് ഇനിയിപ്പോൾ പതമുണ്ടോ എന്നുള്ള ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതാ ഞാൻ കാണിച്ചു തരുന്നുണ്ടാവും. ആ സോപ്പ് ഒന്ന് തൊട്ടിട്ടേ ഉള്ളൂ, നല്ല പതമുണ്ട്, നല്ല പതയും നല്ല സ്മെല്ലും ഒക്കെ ഉണ്ട് കേട്ടോ. വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു സോപ്പ് നിങ്ങൾ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവരും ഒന്ന് ഉണ്ടാകട്ടെ. അടിപൊളി സോപ്പാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.